ഹായ് ഹലോ എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല എരിവും രുചിയുമുള്ള ഒരു കുറുകിയ ചാറിലുള്ള ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. കപ്പയുടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ meencurry ഒരു പ്രത്യേക ചേരുവയിലാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ അതിലോട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ഒരു പത്ത് പതിനഞ്ച് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കയ്യിലില്ല എന്നുള്ളവർക്ക് പിന്നീട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയെല്ലാം നല്ല പോലൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നതിന് ശേഷം വലിയ ജീരകം ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതിയാകും, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളൊന്ന് ഇളക്കി മിക്സ് ചെയ്യാൻ, കരിഞ്ഞു പോകാതിരിക്കാനാണ്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഈ പൊടികളെല്ലാം നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. നല്ല പോലെ പൊടികളുടെ ഒരു കുത്തൽ മണം മാറുന്നിടം വരെ നല്ല പോലെ ഒന്ന് ചൂടാക്കി റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ചട്ടിക്കൊക്കെ നല്ല ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ റോസ്റ്റായി വരുന്നതാണ്. ഇതാ ഇപ്പോൾ പൊടികൾ നല്ല പോലെ ഒന്ന് ചൂടായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് അര കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം, തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നു കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാൻ എന്താ അത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ മീൻ ചട്ടിയിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ മുഴുവനായിട്ടുള്ളത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരു ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം.
കടുകും ഉലുവായും നല്ല പോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് ഒരു കാൽ കപ്പ് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി കയ്യിലില്ല എന്നുള്ളവർക്ക് ഒരു സവോള എടുത്തിട്ട് പകുതി നമ്മൾ അരപ്പുണ്ടാക്കാനുള്ളതിലോട്ടും പകുതി ഇതിലോട്ടും മുറിച്ച് ചേർത്താൽ മതിയാകും. അതിലോട്ട് രണ്ട് പച്ചമുളകും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയെല്ലാം നല്ല പോലൊന്ന് വഴന്ന് വരട്ടെ. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി മിക്സ് ആക്കുന്നതിന് മുമ്പ് ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. തക്കാളി നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി നല്ല പോലെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ തക്കാളി നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളത്തിൽ അരച്ചെടുക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതിൽ ഒരു ഇത്തിരി കൂടി വെള്ളം കൂടിപ്പോയെന്നോർത്ത് കുഴപ്പമില്ല. ഈ ഒരു കുഴമ്പ് പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടിയത്. ഇനി ഈ അരപ്പും കൂടി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അരപ്പെല്ലായിടത്തോട്ടും ഒന്നായി ഒന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് അരപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരപ്പും കൂടി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക് കിട്ടുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ച് വേണം ഈ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ആ വെള്ളം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഞാൻ ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്, കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് കൊടംപുളി നല്ലപോലെ കഴുകിയതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടതാണ്. അത് ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകിയതിന് ശേഷം വേണം കുതിരാനിടാനായിട്ട്. എന്നാൽ ആ വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ചെറു ചൂടുവെള്ളം ചേർത്തുകൊണ്ട് പെട്ടെന്ന് തിളച്ച് വരുന്നതാണ്. ഇപ്പോൾ ഇതാ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ കേരമീനാണ്. ഉപ്പും വിനാഗിരി ഇട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത മീനാണ്. ഇനി ആ മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
നമുക്ക് കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മീൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കാരണം മീനിൽ നിന്നും കുറച്ച് വെള്ളം ഒന്ന് ഇറങ്ങി വരുന്നതാണ് വെന്ത് വരുമ്പോൾ. ഇപ്പോൾ ഇതാ ഇതുപോലെ മീനൊന്ന് മൂടിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം മതിയാകും. ഇതുപോലെ മീൻ മൂടിക്കിടക്കാൻ പാകത്തിന് വെള്ളമില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കൊടു എടുത്ത വെള്ളം കറക്റ്റായിരുന്നു. അതിന് മുകളിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ എന്താ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇളക്കി കൊടുക്കുന്നത് കാണിക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പം ഞാൻ എന്താ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ടാണൊന്ന് വറ്റി വന്നത്. ഇതാ ഇപ്പം നല്ല കുറുകിയ ചാറിൽ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി മീൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് എടുക്കും നമ്മൾ മീനൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് വേവിച്ചെടുത്തത്. ഇനി ഇതിന് മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.